Hi, hello, Mishani here. എല്ലാവർക്കും Happy Christmas. നമ്മളിന്ന് നോക്കുന്ന ടോപ്പിക്ക് നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ currentfeeling ആണ്. ഓക്കെ, നിങ്ങളും അവരും നിങ്ങളുടെ റിലേഷൻഷിപ്പും ഇന്നത്തെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒരു വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞ് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ തിരിച്ച് അങ്ങോട്ട് ഓൺ കോളിൽ വിളിച്ചിട്ട് റീഡിങ് തരും. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ മതി. നമ്മൾ പറയുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ഉൾക്കൊള്ളാൻ താല്പര്യമുള്ളവർ മാത്രം വരിക. പിന്നെ റീഡിങ് എടുക്കാൻ പണം അടച്ചിട്ട് എന്നെ റീഡിങ് പഠിപ്പിക്കുന്ന ആൾക്കാർ വരാതിരിക്കുക. ഇപ്പം അടുപ്പിച്ച് രണ്ട് മൂന്ന് സംഭവമായി. അവർ നമ്മൾ പറയുന്നത് കേൾക്കാനല്ല, അവരുടെ കാര്യം പറയാനാണ്. അപ്പം അത്തരത്തിലുള്ള റീഡിങ് നമ്മൾ ആ പണം തിരിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ റീഡിങ് എടുക്കാനും താല്പര്യമില്ല. ഓക്കെ, വളരെ ലിമിറ്റഡായിട്ട് റീഡിങ് മാത്രമേ എടുക്കുന്നുള്ളൂ. എൻ്റെ ഇതിൽ കറക്റ്റായിട്ടൊരു താല്പര്യമുള്ളവർ അല്ലെങ്കിൽ റെസനേറ്റ് ആകുന്നവർ അല്ലെങ്കിൽ അത്തരത്തിലെടുക്കണം എന്നുള്ളവർ മാത്രം വന്നാൽ മതി. പരീക്ഷണാർത്ഥം ആരും റീഡിങ്ങിന് വരണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ച് അത്തരം ഇതിൽ നിങ്ങൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുക. കാണണമെന്ന് ഞാൻ പറയുന്നില്ല, കണ്ണടച്ചും കാണാം. അതൊക്കെ നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാം. ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, breakup ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, ഈഗോ, ഏജ് ഡിഫറൻസ്, ഏജ്ഡ്, അങ്ങനെയെല്ലാം ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണോ ഇഷ്യൂസ് വരുന്നത് അതൊക്കെ തന്നെ വിവാഹേതര ബന്ധങ്ങളായിരിക്കാം. അപ്പോൾ ആ വ്യക്തിയുടെ ഇന്നത്തെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഒരു കാര്യങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മളൊരു പതിനൊന്ന് കാർഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കൂടുതലും റിവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. റിവേഴ്സ് കാർഡ് മോശമാണ് എന്നല്ല, ഞാൻ കുറച്ച് നമ്പേഴ്സ് പറയാം. ഈ നമ്പേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ആ വ്യക്തിയുടെ ജന്മദിനം, നിങ്ങളുടെ ജന്മദിനം, നിങ്ങൾ കണ്ടുമുട്ടിയത്, പിരിഞ്ഞത്, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് വരാൻ പോകുന്ന ദിവസങ്ങളായിരിക്കാം. പിന്നെ കുറച്ച് സോഡിയക് സൈൻ വരുന്നുണ്ട്. അത് നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ ഒക്കെ ആണോ എന്ന് നോക്കാം. എട്ട്, പതിനഞ്ച്, ഏഴ്, ആറ്, പതിനാല്, നാല്, പത്തൊമ്പത്, എട്ട്, അഞ്ച്, ഇത്ര നമ്പേഴ്സ് വരുന്നുണ്ട്. ടോറസ്, ക്യാൻസർ, ലിയോ, ലിയോ ഒക്കെ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. Cancer, Taurus, Sagittarius, Libra, Virgo, ടോറസും കാപ്രിക്കോണും ജെമിനി, കുറച്ച് കാർഡുകളൊക്കെ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട് സോഡിയക് സൈൻ. പിന്നെ ഈ ഒരു ബന്ധത്തിൽ ഇന്നത്തെ ഒരവസ്ഥ അല്ലെങ്കിൽ ഇപ്പോഴുള്ളൊരവസ്ഥ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്നതായിരിക്കാം. നമ്മൾ ഇന്ന് എന്നൊരു ഇതിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെപ്പോഴാണോ, ഞാൻ പറഞ്ഞത് ടൈംലെസ്സാണ്, നിങ്ങളെപ്പോഴാണോ കാണുന്നത് ആ സമയം തുടങ്ങി ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ആ ഒരു ദിവസം ഇന്ന് എന്നൊരു രീതിയിൽ വെച്ചാൽ മതി. ഒരുപാട് നെഗറ്റീവ് തോട്ടാണ് ഈ ഒരു സമയം ആ വ്യക്തിയുടെ മനസ്സിൽ. സ്വയം കണ്ണടച്ച് ചുറ്റുമുള്ളതെല്ലാം അവർക്ക് കണ്ണ് തുറന്ന് നോക്കിയാൽ കാണാം, പക്ഷെ അവരതിനെ കൂട്ടാക്കാതെ കണ്ണടച്ച് നിൽക്കുന്ന സ്വയം ഒരു തടവറയിൽ നിൽക്കുന്നൊരു അവസ്ഥ, മെൻ്റലി ഒരു വിക്റ്റിമാകുന്ന ഒരു അവസ്ഥ. അതവരുടെ ഇഷ്യൂ ആണ്. അവരതിനെ മാറ്റി അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിനെ മാറി പുറത്തോട്ട് വരുമ്പോൾ അത് മാറും. ഈ ഒരു സമയത്ത് ഒരു ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ടോക്സിക് ആയിരിക്കാം. ഒരു ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥ കാര്യങ്ങളായിരിക്കാം. ഒരു ഇതുവരെ നമ്മൾ കണ്ടുവന്നിട്ടില്ലാത്ത ബിഹേവിയർ ആയിരിക്കാം. മെൻ്റലി ഫിസിക്കലി ഒക്കെ ഒരു താല്പര്യം കാര്യങ്ങളുള്ളത്, negative energies, black magic, addiction, അങ്ങനെ എല്ലാ തരത്തിലും ഈ ഒരു ബന്ധത്തിൽ നെഗറ്റീവ് എനർജീസ് ഉണ്ടാകാം, ബ്ലാക്ക് മാജിക് ഉണ്ടാകാം, മറ്റുള്ളവരുടെ കണ്ണേറുകൾ, അസൂയകൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് പോകുന്നത് ഇഷ്ടമല്ലാത്ത വ്യക്തികൾ, അങ്ങനെ അത്തരം എനർജികൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനിടയ്ക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലെ ഉണ്ടാകാം. മേ ബി അതൊരു സഹപ്രവർത്തകനോ ഫാമിലിയോ ജാതിയോ മതമോ അങ്ങനെ എന്തോ ആവാം. നിങ്ങളൊന്നിക്കാത്ത, അതിനാഗ്രഹിക്കാത്ത വ്യക്തികൾ അത്തരത്തിലായിരിക്കാം. പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ചിന്തയില്ല, അല്ലെങ്കിൽ അവരതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല.
അതിനൊരുപാട് തടസ്സങ്ങൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു ബന്ധത്തിൽ എത്ര വർക്ക് ചെയ്താലും ഒന്നും പ്രതിഫലം ലഭിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ രണ്ട് വ്യക്തികൾക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾക്കായിരിക്കാം. ഒരു തെറ്റായ വിജയം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വിവാഹേതര ബന്ധങ്ങൾ കാര്യങ്ങളുള്ളവർ, സമൂഹം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ള ബന്ധങ്ങൾ, അത്തരം ബന്ധങ്ങളിലുള്ളവർ ഈ വീഡിയോ കൂടുതലും കാണുന്നുണ്ടാകാം. ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇതൊരു ക്രൂരത എന്ന് പറയാം, മൊത്തം ഇമോഷണലിയൊക്കെ തണുത്തുറഞ്ഞൊരവസ്ഥ എന്ന് പറയാം. ഈ ഒരു ബന്ധം പൂർണ്ണമായും ഡെഡായി കിടക്കുന്നൊരവസ്ഥ, ഒരനക്കവും ഇല്ല ഇതിൽ, വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോഴത്തെ സമയമാണ് കേട്ടോ പറഞ്ഞേ. ഇതിന് ഒരു ഒരു എന്താ പറയുക, നല്ല രീതിയിൽ ഉറപ്പോടുകൂടി പോയിരുന്ന ഒരു സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ ഇനി അത്തരത്തിൽ കൊണ്ടുപോകണമെന്ന് ഏതെങ്കിലും ഒരാളാകാം, അല്ലെങ്കിൽ രണ്ട് പേരാകാം ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ അതിനപ്പോഴും ഇതേപോലെ തന്നെ അതിൻ്റെ സൊസൈറ്റിയും അതിൻ്റേതായ കുറേ കെട്ടുപാടുകൾ കാര്യങ്ങളുണ്ടാകാം. അത് പിന്നീട് പതിയെ മറ്റുള്ള ഇത് സോഷ്യലായിട്ടുള്ള എന്താണോ നിങ്ങളുടെ തടസ്സങ്ങൾ അത് അംഗീകരിക്കപ്പെടുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഓക്കെ ആകുന്നുണ്ടാകാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള കാര്യങ്ങൾ എല്ലാം ഓക്കെ ആവുന്നതായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് എന്നൊരു നമ്പർ കാണിക്കുന്നുണ്ട്. മേ ബി ഒരു ഫൈവ് ഡേയ്സ് ആയിരിക്കാം, ഫൈവ് വീക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അഞ്ച് എന്നൊരു ദിവസമായിരിക്കാം. ഒരു അഞ്ചിനൊരു പ്രാധാന്യം, അഞ്ച് മണിക്കൂർ അഞ്ച് മിനിറ്റ് എന്തോ ആവാം കേട്ടോ. അപ്പം അഞ്ചിനൊരു പ്രാധാന്യമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു മാറ്റം വരുന്നുണ്ട് എന്താണെങ്കിലും ഇതിൽ. അതൊരൊറ്റ കാർഡുള്ളൂ. കൂടുതലും ഇതിൽ റിവേഴ്സ് കാർഡ് നമ്മൾ ഇന്നത്തെ ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു കാർഡ് ഇതാണ്. ഒരു പാരമ്പര്യത്തോടു കൂടി ഈ ഒരു ബന്ധത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ രണ്ടുപേർ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാൾ ശ്രമിക്കുന്നുണ്ട് എന്ന രീതിയിൽ അതിനെ വ്യക്തമാകുന്നുണ്ട്. അതിലൊരു മാറ്റം കാര്യങ്ങൾ വരുന്നുണ്ട് ക്രമേണ. പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആ ഒരു വ്യക്തി സെൽഫ് കെയർ ആണ് നോക്കുന്നത്. അവരുടെ കാര്യങ്ങൾ മാത്രമായിരിക്കും അവർ നോക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ കൊടുത്ത് ഇതിൽ കുറേ കടങ്ങൾ കാര്യങ്ങൾ പോലത്തെ ഇഷ്യൂസ് ഉണ്ടാകാം. ആ വ്യക്തിക്ക് ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടാകാം. അതേപോലെ അത്തരം കാര്യങ്ങൾ അധികാരവും ആധിപത്യവും ഒക്കെ സ്ഥാപിക്കുന്ന ടൈപ്പിലുള്ള ഒരു പെരുമാറ്റം കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിലുണ്ടാകാം. അല്ലെങ്കിൽ അത്തരം ഒരു റിലേഷൻഷിപ്പായിരിക്കാം. ഓക്കെ, ഒരു തൂമ്പയുടെ സ്വഭാവം പോലെ ഒരു വൺ സൈഡിൽ നിന്ന് മാത്രം മാന്തിയെടുക്കുന്നത്, അങ്ങോട്ട് അവരാഗ്രഹിക്കുന്നത് ലഭിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ കൊടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനെ അവഗണിക്കുന്നുണ്ടാകാം എന്ന രീതിയിൽ സെൽഫ് കെയർ അവരെ മാത്രമാണ് അവരിപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല, അവർക്ക് ചുറ്റ് എന്തൊക്കെ കാര്യങ്ങൾ വന്നാലും അവരതിനെ എല്ലാം ഡിസ്കണക്റ്റായിരിക്കുന്ന ഒരവസ്ഥയാണ്. അതൊന്നും കാണുന്നില്ല. അവരുടെ ചുറ്റും എന്തുണ്ടെങ്കിലും കിട്ടാത്ത മറ്റെന്തിനോ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടമായിരിക്കാം. ചുറ്റിനും ഒരു കപ്പ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് അവർ കാണുന്നില്ല. അതിന് മുമ്പിലിരിക്കുന്ന കപ്പിലേക്ക് തന്നെ നോക്കി വേറെ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഇഷ്യൂ കാര്യങ്ങൾ അത് കാണാൻ തയ്യാറാവുന്നില്ല.
ഊട്ടിയിലെ കുതിര പോലെ നമ്മൾ രണ്ട് കണ്ണടച്ച് സ്ട്രെയിറ്റ് മാത്രം നോക്കുന്നുള്ളൂ, അപ്പുറം ഇപ്പുറം ഒന്നും നോക്കുന്നില്ല. അതിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ച് കാണാം എന്ന രീതിയിൽ മാത്രം, അവർക്കതിന് സമയമില്ല എന്ന രീതിയിലാണ് അവർ ഡിസ്കണക്റ്റ് ആയിട്ടിരിക്കുന്നൊരു അവസ്ഥയാണ് പറയുന്നത്. നാല് എന്നൊരു നമ്പറും വരുന്നുണ്ട്. ക്യാൻസർ എന്നൊരു സോഡിയക് സൈനാണ് വരുന്നത്. ഒരു എന്താ പറയുക, ഒരു മൊത്തം നെഗറ്റിവിറ്റി, ഒരു ഡിപ്രഷൻ, ഒരു കെയർ ഇല്ലാത്തൊരവസ്ഥ, ഒരു സാഡായിട്ടുള്ളൊരവസ്ഥ, എല്ലാ തലത്തു നിന്നും ഒരു റിജക്ഷൻ, ഒരു എന്താ പറയുക, ഒരു കൊച്ചുകുട്ടിയുടെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു വിഷമിച്ചിരിക്കുന്നൊരവസ്ഥ, എല്ലാം കൊണ്ടും തളർന്ന ഒരവസ്ഥ കാര്യങ്ങളെയാണ് ആ കാർഡ് പറയുന്നത്. പിന്നെ ഈ ഒരു ബന്ധത്തിലൊട്ടും സ്ട്രെങ്ത് ഇല്ല, ഒരു സെൽഫ് ഡൗട്ടാണ് നിങ്ങൾക്കോ അവർക്കോ അല്ലെങ്കിൽ രണ്ട് പേർക്കോ ഒരു സെൽഫ് ഡൗട്ടാണ്. ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ പറ്റില്ലേ, ഇതിലൊരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടെന്നറിയാം. അതേസമയം ഈ ഒരു ബന്ധം നിങ്ങൾക്ക് രണ്ട് പേർക്കും ഒരു വീക്ക്നെസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ലോ എനർജിയാണ്, ഒരു പരിക്കനായ ഇമോഷനാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകാം ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അത്തരം ഒരു അവസ്ഥ കാര്യങ്ങളെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇതിൽ പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇതിലേതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ട് പേരും ഇതിലേക്ക് ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. എത്ര സാഹസികമായിട്ടാണെങ്കിലും പിന്നീട് അതിലോട്ടൊരു ആക്ഷനോ കാര്യങ്ങളോ വരുന്നുണ്ടാകാം. ഭയമില്ലാതെ അതിസാഹസികമായിട്ട് അതിനെ സമീപിക്കാൻ, അത് ഏതൊരു സാഹചര്യമാണെങ്കിലും അതിനെ സമീപിക്കാൻ ആ വ്യക്തിയോ നിങ്ങളോ തയ്യാറാകുന്നതായിട്ടും കാർഡിൽ പറയുന്നുണ്ട്. പിന്നെ ഈ കാർഡ് മൊത്തത്തിലിപ്പോൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻസെക്യൂരിറ്റിയും അതേസമയം വീക്ക്നെ ഒരു വീക്ക്നെസ്സും ഉള്ള ഒരു ബലഹീനതയുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞത് ഇത് സാജിറ്റാരിയസ് എന്നൊരു സോഡിയക് സൈനും പതിനാല് എന്നൊരു നമ്പറും വരുമ്പോൾ ഒരു ടെമ്പറൻസ് കാർഡാണ്. ടെമ്പറൻസ് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു pastlife കണക്ഷൻ ഉണ്ട്. ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ടാകാം, ശാരീരികമായിട്ടും മാനസികമായിട്ടും മുജ്ജന്മങ്ങളിലും എല്ലാ തരത്തിലും കഴിഞ്ഞ ജന്മങ്ങളിലും നടന്നിട്ടുണ്ടാകാം, ഈ ജന്മങ്ങളിലും ഉണ്ടാകാം. എന്തോ ഒരു പർപ്പസ്, എന്താണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് നിങ്ങൾ കണ്ടെത്തുന്നവരെ ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങൾക്ക് ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാകാം. നിങ്ങൾ ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ആ ബന്ധത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതായിട്ടും നേരത്തെ കാർഡിൽ പറഞ്ഞ പോലെ തന്നെ പാരമ്പര്യമായിട്ട് ഇതിനെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നൊരു പോസിറ്റീവായിട്ടുള്ള ഈ രണ്ട് കാർഡുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം ഡിപ്രഷൻ, നെഗറ്റീവ് തോട്ട്സ്, ഇത്തരം കാര്യങ്ങൾ, ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജീസ്, മറ്റ് തേർഡ് പാർട്ടികളുടെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെയാണ് ആ കാർഡുകളിൽ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ആ വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. അവരിത്തരം സാഹചര്യങ്ങളിലാണ്. അത് അവരുടെ ഒരു മൈൻഡിൽ സെറ്റായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് അവസ്ഥ കാര്യങ്ങളായിരിക്കാം. കാരണം അവർക്ക് മുമ്പിൽ എന്ത് വന്നാലും അവർ കാണാത്തൊരവസ്ഥയാണ്. അവർ മറ്റെന്തിലോ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്നൊരു അവസ്ഥ കാര്യങ്ങളെയാണ് കാർഡ് പറയുന്നത്.
അപ്പോൾ ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. താല്പര്യമുള്ളവർ മാത്രം റീഡിങ്ങിന് വരാൻ വേണ്ടി ശ്രമിക്കുക. ആരും വരണമെന്ന് നിർബന്ധമില്ല. നമ്മൾ പണത്തിന് വേണ്ടിയല്ല ഇത്തരം ഒരു റീഡിങ് എടുക്കുന്നതും. ഞാൻ പിന്നെ എന്തിനാ പണം വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ വെറുതെ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. തലയ്ക്ക് ഓളം ഇല്ല എന്നർത്ഥം. നമ്മൾ എന്തൊരു ജോലി ചെയ്യാനും അതിനൊരു പണം ഉണ്ടാകും, അത് നമ്മൾ വാങ്ങുന്നു, അതുള്ളൂ. ഞാൻ പറഞ്ഞത് താല്പര്യമുള്ളവർ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് വെച്ച് നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്നാണ് പറഞ്ഞത്. താല്പര്യമുണ്ടെങ്കിൽ വരാം, നമുക്ക് ചെയ്യാം, അത്രേ പറയാനുള്ളൂ. പുതിയ മറ്റു ചാനലിലെ വീഡിയോസ് വരുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഉണ്ടാകും. അപ്പോൾ കാണാം. രണ്ട് വീഡിയോസ് കിട്ടണമെങ്കിൽ രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യേണ്ടതായിട്ട് വരും. താല്പര്യമുള്ളവർ ചെയ്യുക, ഒന്നും ഫോഴ്സ് ചെയ്യുന്നില്ല. നമ്മളടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.